തികച്ചും അപ്രതീക്ഷിതമായ ഒരു ദുഃഖവാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഛായാഗ്രാഹകനും സംവിധായകനുമായ സുജിത് വാസുദേവിന്റെ സഹോദരൻ രഞ്ജിത്ത് വാസുദേവ് അന്തരിച്ചു എന്നൊരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ദുബായിൽ വെച്ചായിരുന്നു രഞ്ജിത്ത് വാസുദേവിന്റെ അന്ത്യം. സുജിത് വാസുദേവ് തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ സഹോദരന്റെ മരണവിവരം അറിയിച്ചിട്ടുള്ളത്. രഞ്ജിത്ത് വാസുദേവിന്റെ വിയോഗ വാർത്തയറിഞ്ഞ് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിലൂടെയും മറ്റുമായി അനുശോചനം രേഖപ്പെടുത്തിയിട്ടുള്ളത്. സഹോദരനൊപ്പമുള്ള ചിത്രങ്ങൾക്കൊപ്പം ഹൃദയസ്പർശിയായ ഒരു കുറിപ്പും അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. നീ ഉയരങ്ങളിൽ എത്തണം എന്ന് കരുതി ശാസിച്ച ശാസനകൾക്കെല്ലാം മാപ്പ്. ഞാൻ കരുതിയ ഉയരത്തിന്റെ അർത്ഥം ഇതായിരുന്നില്ല എന്നാണ് ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയായി സുജിത്ത് കുറിച്ചിട്ടുള്ളത്. കൂടാതെ സഹോദരനൊപ്പമുള്ള ചിത്രത്തിനൊപ്പം വികാരനിർഭരമായ ഒരു കുറിപ്പും സുജിത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. സഹോദര ബന്ധത്തിന്റെ അവസാനം നമ്മുടെ കുടുംബത്തിന്റെ നെടുംതൂണായിരുന്നു നീ. അമ്മയും അച്ഛനും സന്തോഷത്തോടെ ഇരിക്കാൻ കാരണം തന്നെ നീയായിരുന്നു. ഇന്നലെ വരെ അവരെ ഓർത്ത് ഞാൻ വിഷമിച്ചിരുന്നില്ല. ഇപ്പോൾ ഞാൻ ആശങ്കയിലാണ്. അവരെ എങ്ങനെയാണ് നോക്കേണ്ടതെന്ന് എനിക്കറിയില്ല. സത്യത്തിൽ എനിക്ക് അവരെക്കുറിച്ച് കൂടുതലൊന്നും അറിയില്ല. കാരണം അവരുടെ ലോകത്തിലെ സന്തോഷം നീയായിരുന്നു. ഇനി ഇതൊക്കെ ഞാൻ പഠിച്ചു തുടങ്ങണം. എനിക്ക് അവരെ എത്രത്തോളം തൃപ്തിപ്പെടുത്താൻ കഴിയുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ നിനക്ക് വാക്കു തരുന്നു, അവരെ സന്തോഷിപ്പിക്കാൻ ഞാൻ പരമാവധി ശ്രമിക്കും എന്നിങ്ങനെയാണ് സുജിത് വാസുദേവ് കുറിച്ചിട്ടുള്ളത്. എന്തൊക്കെ തന്നെയായാലും രഞ്ജിത്തിന്റെ അപ്രതീക്ഷിത വേർപാട് സുജിത് വാസുദേവിനെ മാനസികമായി വല്ലാതെ തളർത്തിയിട്ടുണ്ട് എന്ന് തന്നെ വേണം പറയാൻ. ആദരാഞ്ജലികൾ. പരേതാത്മാവിന് നിത്യശാന്തിക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്താ വിശേഷങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.